നമ്മൾ കുറേ ദിവസമായി വന്നിട്ട്, പക്ഷെ പോണ സമയത്ത് അമ്മ ഇല്ലാട്ടോ. അമ്മ രാവിലെ പണിക്കൊക്കെ പോയി. അപ്പോൾ നമ്മൾ എന്താ എപ്പോഴും തന്നെ കേട്ടോ വീട്ടിൽ നിന്ന് വന്ന് പോവാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. 2 ദിവസം കൂടി നിൽക്കട്ടെ, 2 ദിവസം കൂടി നിൽക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ തോന്നും. പിന്നെ നമ്മൾ പോകേണ്ടതല്ലേ, എപ്പോഴായാലും നമുക്ക് പോകണം. അപ്പോൾ പോണ്ടേ? അപ്പോൾ എന്താ പറയുക, എന്ത് സുകന്യ ഈ പ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുപോകാൻ ഒരു സാധനം കൂടി ഉണ്ടെന്ന്.
പ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുപോയൊരു സാധനം കൂടി ഉണ്ട്.
സുകന്യ, സുകന്യ എങ്ങനെയുണ്ട് ഇവിടുത്തെ കാഴ്ചകള്?
ഇല്ലടാ. കുഴപ്പമില്ല.
ഇവിടെ
എന്ത് കഴിച്ചാ ചൂട്, വാ ചൂടത്ത് എന്ത് കഴിച്ചാണ് ഞാൻ.
കുഞ്ഞുണ്ണിക്ക് അമ്മയുടെ വീട് ഇഷ്ടായോ? ഇഷ്ടായോ? അപ്പൊ നമുക്ക് പോവാ. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ആ സ്റ്റാർട്ട് ചെയ്തു.
അച്ഛനാ വണ്ടിയുടെ
അത് എന്താ
അപ്പൊ നമ്മുടെ കല്യാണ വാർഷികമാണ്, വിവാഹ വാർഷികമല്ലെന്ന്,
കല്യാണ വാർഷികം.
കല്യാണ വാർഷികം. 17 വർഷം അല്ലേ? 17 വർഷങ്ങൾ മുന്നേ ഇതേപോലെ ഒരു ദിവസം മിറ്റം നിറയെ പന്തലും വീടിന്റെ ചുറ്റുവരം നിറയുന്ന ആൾക്കാരൊക്കെ ആയിട്ട് ഒരു ദിവസമായിരുന്നു.
എന്നുമില്ലാത്ത മഴയും.
ആ അത് ഇന്നലെ ആയിരുന്നില്ലേ?
ഏ?
ഇന്നലെ വൈകുന്നേരം ഈ നേരത്തായിരുന്നു മഴ.
ആ, തലേ ദിവസം മഴ.
തലേ ദിവസം ഈ സമയത്ത് ഭയങ്കര മഴയായിരുന്നു.
ഈ നേരത്തൊന്നുമില്ല.
ഈ നേരത്തെ ഒരു 5 മണി 6 മണിയൊക്കെ ആയപ്പോഴല്ലേ അല്ലേ?
ആ, ഈ നേരത്തൊന്നും ഉണ്ടായിരുന്നില്ല.
വൈകുന്നേരം ആയപ്പോഴാണ്.
ഒക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്തായിരുന്നു. കഴിക്കേണ്ട നേരാകുമ്പോഴൊക്കെയാ.
ആ വൈകുന്നേരത്തെ മഴ തുടങ്ങിയത്. പക്ഷെ ശരിക്കും രാത്രിയാണ് നല്ല പെയ്തത്.
രാത്രിയാണ് ഇടിയും മഴ ഉണ്ടായത്.
ഒരു 6 മണിക്കൊക്കെ ചാറലൊക്കെ തുടങ്ങി.
ആൾക്കാരൊക്കെ വന്നു, പക്ഷെ കഴിക്കാൻ നേരമൊന്നും ഇരിക്കാൻ പറ്റിയില്ല.
പക്ഷെ ഭക്ഷണം കഴിക്കേണ്ട നേരത്തെ ജേക മഴ ഫുള്ള് പന്തലൊക്കെ പൊളിക്കേണ്ടി വന്നിട്ടോ അല്ലേ?
പന്തല് ടാർപ്പായില്ലേ കിടക്കണേ, മുറ്റത്ത് കൂടെയൊക്കെ ഇങ്ങോട്ട് വരി വരും പോലെ വെള്ളം വന്നിട്ട്
ആ പന്തലൊക്കെ പൊളിക്കേണ്ടി വന്നില്ലേ? ടാർപ്പായൊക്കെ കട്ടയച്ചിട്ട്.
പന്തല് അങ്ങനെ വെള്ളം നിന്നിട്ടേ.
ആ വർഷത്തെ ഏറ്റവും വലിയ മഴ പെയ്ത അന്നാണ്
അതിന് പുതുമഴ പെയ്തത് അന്നാണേ.
പുതുമഴ വരുന്നതില്ലേ?
പുതുമഴയായിരുന്നു ആദ്യത്തെ. വേനൽക്കാലത്തൊന്നും മഴ
ഞാൻ വരണതിന്റെ ശരിയാണ് പറഞ്ഞില്ലേ?
വേനൽക്കാലത്തൊന്നും ഇപ്പൊക്കെ ഇടയ്ക്ക് മഴ ഉണ്ടാവില്ലേ?
പ്രകൃതി ഐശ്വര്യം പേടിച്ചോണ്ടിരിക്കുന്നു.
ആ കൊല്ലം ആദ്യമായിട്ട് പെയ്ത മഴ. അന്നത്തെ പോലെ ഇടിയും കാറ്റും ഉണ്ടായിട്ടുമില്ല.
ഞാനും
ഓരോ തുള്ളിയിൽ ഇടങ്ങാഴി വെള്ളം എന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ?
പ്രകൃതിക്ക് സങ്കടം.
ഞാനും ഞാനും അളിയനും വരുന്നതിന്റെ സന്തോഷം കൊണ്ട് ആനന്ദം മഴ പെയ്തതാണ് കേട്ടോ.
അതന്നായിരുന്നു.
പക്ഷെ ഉച്ച വരയ്ക്കും അല്ലെങ്കിൽ 4 മണി ആ ഒരു സമയം വരയ്ക്കും മഴയുടെ യാതൊരു മൂടലോ അങ്ങനെ മഴ പെയ്യുന്നു തോന്നുന്ന രീതിക്ക് ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് മഴ മൂടലും ഒറ്റ പെയ്യലായിരുന്നു.
വേനൽക്കാലല്ലേ, അപ്പൊ ഇങ്ങനെ പെട്ടെന്ന് മഴ പെയ്യുന്നു വിചാരിച്ചില്ലല്ലോ. അതേവരെ പെയ്തിട്ടുണ്ടെങ്കിൽ വിചാരിച്ചു മഴ ഉണ്ടാവുന്നു. ഇത് പെട്ടെന്ന് അങ്ങോട്ട്.
അന്ന് കറണ്ട് പോയിട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് കറണ്ട് വന്ന്.
ആ എന്റെ കല്യാണം കഴിഞ്ഞ് പിറ്റത്തെ ദിവസം ഇവിടെ വന്നപ്പോ കറണ്ട്, എനിക്ക് പിന്നെ പ്രശ്നമില്ല കേട്ടോ, എനിക്ക് കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ, അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇവിടെ
പിന്നെ ചിലർക്ക് അറിയണ്ടാവില്ല, ഈ വീട്ടില് ഞങ്ങളുടെ രണ്ടുപേരില്ലേ അന്ന്.
കൊണ്ടോണ കല്യാണല്ലേ, പൂജക്കുള്ള സാധനങ്ങളൊക്കെ റൂമിൽ വെച്ചിട്ട് അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെള്ളം തുടച്ചിട്ട് കാണാണ്ട് കല്യാണം കെട്ടേണ്ട സമയത്ത് പൂജ സാധനം കാണാണ്ട് ചിലതൊന്നും കിട്ടാതെ ആകെ നാണക്കേടായി.
രണ്ട് കല്യാണങ്ങളാണ് നടന്നത്. എന്റെ കല്യാണം, പെങ്ങളുടെ കല്യാണം. രണ്ട് കല്യാണമാണ്. എന്റെ കല്യാണം, പെങ്ങളുടെ കല്യാണം. പെങ്ങളുടെ കല്യാണം ഇവിടെ വെച്ചിട്ട് എന്റെ കല്യാണം പിന്നെ അവിടെ വെച്ചിട്ടാണല്ലേ. അതിന്റെ കാര്യങ്ങളായിരുന്നു അത്.
അത് രസം പറഞ്ഞു കഴിഞ്ഞാ ഞങ്ങടെ 9:30-ക്ക് മുഹൂർത്തം, അവളുടെ 10:30 to 11 അല്ലമ്മ. ഞങ്ങടെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്ത്യയില് കല്യാണ കത്തുണ്ട്.
9:30 to 10:30, 10:30 to 11.
അത് തന്നെ മുമ്പേ കഴിഞ്ഞത്.
എന്താ വെച്ചാ എന്റെ അടുത്ത് കല്യാണ കത്ത് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതിനൊരു രണ്ടാമത്തെ പിന്നെ എന്നിട്ട് ഞങ്ങള് വന്നിട്ടാണ് അവര് പോവുകയൊക്കെ ചെയ്തത്.
മൂത്താളുടെ കെട്ട് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ആളുടെ കെട്ടണം എന്നൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ ഞങ്ങളുടെ സ്റ്റുഡിയോക്കാരല്ലേ ഒരു നല്ലതല്ലാത്തത് കൊണ്ട് ഞങ്ങൾ എന്താ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ വെച്ചാൽ ആവശ്യമുള്ള വീഡിയോസ് ഒന്നും ഫോട്ടോസുകളൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ എല്ലാവരുടെയും കുടുംബ ഫോട്ടോ ഇല്ലാലമ്മ.
ആരുടെ ഒന്നുമില്ല. അതിൽ അളിയന്റെ ഫോട്ടോ അടക്കം ഒരു ആൽബത്തിലുണ്ടായിരുന്നു.
കുടുംബ ഫോട്ടോ ഒരു ആൽബത്തിലില്ല.
രണ്ട് കല്യാണം നടന്നാണ് പറഞ്ഞിട്ട് രണ്ട് കല്യാണം കൂടി ഒപ്പം പിടിച്ച് വെച്ചിട്ട് ചെക്കന്റെ പെണ്ണിന്റെ കൂടി ഓരോ ഫോട്ടോ ഉണ്ട്. അതടക്കം വെച്ചിട്ടുണ്ടായിരുന്നില്ല.
നാല് പേരുടെയും വേണ്ടേ? അതില്ല, ഇല്ല,
അതങ്ങനെ ഉണ്ടായിരുന്നല്ലോ.
അതൊന്നുമില്ലേ, അത് അവളുടെ വീഡിയോ ആൽബത്തിലുള്ളതേ.
ഇല്ല. അവരുടെ വീഡിയോയില്
അല്ല,
അതിൽ അവരുടെ സ്റ്റുഡിയോക്കാരതൊക്കെ എടുത്തു. നമ്മുടെ സ്റ്റുഡിയോക്കാരൻ ഇവിടെ വരുന്നതിന് മുന്നേ മൂപ്പര് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് വേഗം പോയി. ഇവിടെ ഉള്ള ഒന്നും എടുക്കാണ്ട്.
ഒരു ഫോട്ടോസും ഇല്ല കേട്ടോ. വീടിന്റെ അവിടുന്ന് ഒരു 4 ഫോട്ടോ എടുത്തല്ലാതെ.
അല്ല, അതെന്താ വെച്ചാൽ നമ്മുടെ വീട്ടിൽ നടക്കുന്ന ആദ്യത്തെ കല്യാണമാണ്. നമുക്ക് അതുപോലെ വലിയ കല്യാണം പോലുള്ള ഒരു കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഇതുവരെ നടന്നിട്ടോ നടത്തിയിട്ടോ ഇല്ല.
ആർക്കും ഒന്നും അറിയില്ല.
നമുക്ക് ആർക്കും ഒരു പരിചയമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഒരു കല്യാണത്തിന് ഒരുക്കേണ്ടതെന്നോ ഒന്നും. പിന്നെ നമുക്ക് വില്ലേജിന്റെ മക്കള്, അമ്മാവന്മാർ ഇവരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഐഡിയ വേണല്ലോ, ഇതെന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് നടത്തേണ്ടത്, നടക്കേണ്ടത്. ഇവർക്കൊക്കെ വന്നിട്ട് പുറമേ നിന്ന് വന്നിട്ട് ചെറിയ ചെറിയ അഭിപ്രായങ്ങൾ പറയാന്നല്ലാണ്ട് കൃത്യമായിട്ട് ഒരു കല്യാണം നടക്കുമ്പോ
അതാകെ ആ മഴ പെയ്ത് കരണ്ടൊക്കെ പോയാലോ ആകെ അങ്ങോട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അന്തല്ലാണ്ടായി അങ്ങോട്ട്.
എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ട് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല.
പിന്നെ അത് പറഞ്ഞ് ചെയ്യിപ്പിക്കാനും ഇവിടെ വയസ്സായി ആൾക്കാരുണ്ടായില്ല. നാണം കെട്ടു എന്തായാലും.
അല്ല, അതൊരു സമയദോഷമാണ്. അല്ലാന്ന് പറഞ്ഞാൽ അതുവരെ മഴ പെയ്യാത്ത മഴ അന്ന് പെയ്തില്ലേ.
നാണം
അതിനേക്കാളും വലിയ രസമുണ്ടായത് അന്ന് വേറൊരു കാര്യത്തിലായിരുന്നു.
അല്ല, പട്ടര് വന്നിട്ട് പൂജക്ക് വന്നിട്ട് സാധനങ്ങൾ ചോദിക്കുമ്പോ ഒന്നൊന്നും കൊടുക്കാല്ലാണ്ടിരിക്കുമ്പോ ഇവരല്ലേ
എന്നിട്ട്
പക്ഷെ
അവര് വിചാരിക്കുക.
അത് കഴിഞ്ഞിട്ട് അച്ഛന്റെ റൂമിൽ നോക്കുമ്പോ എല്ലാം ഉണ്ട്.
അതാണ് സുധയുടെ മകളാണ് രാവിലെ അടിച്ചു തുടച്ചത്. ആ കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു. അതാരും നോക്കിയില്ല. ഒരു കല്യാണം വരുന്നവരെ.
ഇതൊന്നല്ല, ഇതിനേക്കാളും വലിയൊരു പ്രശ്നമായി. അതാരും അറിഞ്ഞില്ല എന്നല്ലോ.
അതെ, പാർട്ടിക്കുള്ള സാധനങ്ങള്.
പാർട്ടിക്കുള്ള സാധനമൊന്നല്ല. ഞാനന്ന് കല്യാണത്തിനന്ന് ഇതേപോലെ രാത്രി ഭക്ഷണത്തിന് ഒരുക്കുന്ന നേരത്താണ് ഭക്ഷണം വെക്കുന്ന ആള് പറഞ്ഞ് പാലെവിടെയെന്ന് ചോദിച്ചു. പാൽപ്പായസമായിരുന്നു. അത് 200 ലിറ്റർ പാല്. 200 ലിറ്റർ അല്ല, 100 ലിറ്റർ പാല്, 200 പാക്കറ്റാണ് 100 ലിറ്റർ പാല്. അപ്പൊ പാലെവിടെയെന്ന് ചോദിച്ചോ. ഞാൻ അപ്പോഴാണ് എനിക്ക് പാലിന്റെ കാര്യം ഓർമ്മ വന്ന് പാലേൽപ്പിച്ചില്ല അവിടെ. പാലേൽപ്പിക്കുന്ന കടയിൽ പാല് പറഞ്ഞിട്ടില്ല.
പറയില്ല.
എവിടെയും പറഞ്ഞിട്ടില്ല. കാരണം അതിന്റെ കാര്യം ഓർമ്മയില്ല. കാരണം നമ്മൾ ഈ കല്യാണത്തിന് വന്നു കഴിഞ്ഞാൽ ആ കല്യാണ സമയത്ത് സതി അവൻ കുട്ടിയാണ്, അവനൊന്നും ആയിട്ടില്ല, അവർക്ക് കാര്യങ്ങളൊന്നും ഇതുപോലുള്ള കാര്യങ്ങളൊന്നും നടത്തിയിട്ട് പരിചയമില്ല.
മാറി മാറി പോവായിരുന്നല്ലേ?
അവർക്കിപ്പോ എന്താ അറിയണത്?
അജി ഒന്നിനായിട്ടില്ല. അവനാകെ കല്യാണത്തിന് വേണ്ടിയിട്ട് മുമ്പിൽ നിന്ന് ചെയ്തത് ആ വെള്ളം വിറകുണ്ടാക്കൽ ചെയ്തു.
അവൻ വെള്ളം മറവുണ്ടാക്കാനും
അതേമാതിരി എന്റെ കല്യാണമാല പോയിട്ട് ഏൽപ്പിക്കൽ അനിയൻ ചെയ്തു.
വിറക് കൊണ്ട് ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊണ്ടുവരില്ല, ഇതൊക്കെയാണ് അജീതായിരുന്നു.
അതല്ലാണ്ട് വേറെ ഒരു കാര്യങ്ങളും അവർ കാരണം അവർക്ക് അറിയില്ല.
അവർക്ക് അത്രയും അന്ന് അറിയുള്ളൂ.
അതാണ് അവർക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് അപ്പൊ കല്യാണത്തിന് ഇതേപോലെ പാല്, സദ്യക്കുള്ള പാല്, സദ്യയൊക്കെ ഇവിടെ തന്നെയായിരുന്നു വീട്ടില്.
അന്നൊക്കെയാണെന്ന് പറഞ്ഞാൽ ആരും വേണ്ട അവർക്ക്.
ഇതാ ഈ നേരത്താണ് പറഞ്ഞിട്ട്.
അന്ന് കല്യാണ ബോധമില്ലായിട്ട് എന്താ വെച്ചാ ആര് എവിടെയും കുടുംബത്തിലും കൂടിയും പോയിട്ട് അന്നൊന്നും കണ്ടിട്ടും ഇതാക്കിയതില്ലേ.
ആ അങ്ങനെ കണ്ടു പരിചയമില്ല.
ആദ്യമായിട്ട് നമ്മളിവിടെ എത്തുന്നത്.
100 ലിറ്റർ പാൽ ഈ നേരത്ത് പറഞ്ഞിട്ട് ഈ നേരത്തെ എവിടുന്ന് കിട്ടാനാ? അവസാനം ഞാൻ കോങ്ങാട് പോയിട്ട് പാല് വേണം പറഞ്ഞപ്പോ അവര് എത്ര ലിറ്ററാ? അപ്പൊ ഞാൻ 100 ലിറ്റർ പാലാണ്. അവരെന്റെ മുഖത്തേക്ക് 100 ലിറ്റർ പാല്, എന്താ പരിപാടി? കല്യാണാണ്. അപ്പൊ എപ്പോഴാ നാളെ? എന്തെങ്കിലും 100 ലിറ്റർ പാലൊക്കെ ഈ സമയത്ത് വന്നിട്ട് എങ്ങനെയുണ്ട് ഒപ്പിക്കാനാ ചോദിച്ചിട്ട്. ഒരു 10-15 ലിറ്ററൊക്കെ ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും, 100ഒന്നും പറ്റില്ല പറഞ്ഞു. അങ്ങനെ ആ ഭാഗത്തുള്ള ഫുള്ള് എല്ലാ കടക്കാരും എന്നെ ഒഴിവാക്കി. ലാസ്റ്റ് ഞാൻ അവിടെ നേരെ കല്ലടിക്കോട് പോയി. കല്ലടിക്കോടും ഒരുപാട് ആൾക്കാരെന്നെ കളിയൊക്കെ ചെയ്തു. ലാസ്റ്റ് ഒരു കടക്കാരൻ പറഞ്ഞു അവർ മിൽമയുടെ ഓഫീസിലേക്ക് വിളിച്ചു വെക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചു വെച്ച് ലാസ്റ്റ് ഒരു അരമുക്കാൽ മണിക്കൂർ ഞാൻ അവിടെ നിന്നു. അവസാനം ഒരു മാനേജറെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം രാവിലെ ഇവിടേക്ക് എത്തിച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് ആ കടക്കാരൻ ഞാൻ പറഞ്ഞു നമുക്ക് കാണിച്ചു തരണ്ട ഞാൻ ആ കടക്കാരൻ.
ആ
ആ കടക്കാരൻ നമുക്ക് പാല് ഇവിടെ എത്തിച്ചു തന്നു കേട്ടോ. അയാളെ മറക്കാൻ പറ്റാത്ത ഒരാളാണ്. അല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പാലില്ലാണ്ട് പിന്നെ എന്താ പാൽപ്പായസം?
ഇപ്പോഴൊക്കെ
പാൽപ്പായസം
പാൽപ്പായസം ഞാൻ എഴുതി കൊടുത്താൽ മതി. പാൽപ്പായസമാണ്, പാൽപ്പായസമാണ്. പാലട അടപ്രഥമനേ,
പാലടയുണ്ട്.
പ്രഥമനല്ലേ?
അടപ്രഥമനല്ലേ, രണ്ടുതരം പായസം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും പാലിന് പാൽപ്പായസം പാൽപ്പായസം തന്നെ വേണ്ടേ?
പാലിന്റെ വേണ്ടേ?
വീട് ആ ഭാഗം കംപ്ലീറ്റ് ജമ്പും ചരക്കും ജഗപൊക ആ ഭാഗത്ത്.
സദ്യ
ഈ മുറ്റത്ത് ഇത്രയും ഭാഗത്ത് മാത്രമേ ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു.
ഇത്ര ഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഈ പിള്ളത്തുണ്ടും
ആ നമ്മുടെ കിണറിന്റെ ഭാഗത്തെ ഭക്ഷണം വെച്ചായിരുന്നു.
ഭക്ഷണം വെച്ചത്
കോഴിക്കോട് ഇരിക്കുന്ന ആ ഭാഗത്ത് കൂടെ ഇവിടെ ഭാഗത്ത് കൂടെ ഒക്കെ ഫുള്ള് ഇരിക്കാനായിരുന്നു.
ഇവിടെയൊക്കെയാണ് ഭക്ഷണം കൊടുത്തിരുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു പ്ലാവായിരുന്നു അല്ലേ അമ്മ?
ഇവിടെ ഒന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. അത് കൂടെ ഒക്കെ നടക്കാനുള്ള സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വീഡിയോ തുടങ്ങുന്ന സമയത്ത് കൂടി ഇവിടെ സ്ഥലം ഉണ്ടായിരുന്നില്ലല്ലോ.
ഒരു പ്ലാവ് ഉണ്ടായിരുന്നില്ലേ അല്ലേ?
ഇതൊക്കെ പിന്നെ നമ്മൾ വെട്ടി ഉണ്ടാക്കിയല്ലേ.
പ്ലാവായിരുന്നു. പിന്നെ പ്ലാവും പറങ്കിമൂച്ചി. ഇവിടുന്ന് ഇങ്ങനെ മൊത്തം കുന്നായിരുന്നു കേട്ടോ. എന്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഇവിടെ.
നമ്മളെ ഈ വീഡിയോ എടുക്കുന്ന സമയത്തില്ലേ നമ്മളെ വിരുന്ന് അവിടെ പോയിട്ട് തിരിച്ചു വരികയാണ്. എന്റെ വീട്ടിലേക്ക് വിരുന്നിന് പോയിട്ട് അവിടെ തിരിച്ചു വരുന്ന സമയമായിരിക്കും ഇത്.
ആ 4 മണി 4:30 മണിയില്ലേ?
4-4:30 മണിക്ക് ഉള്ളില്.
4:30 മണിക്ക്. അത്
അന്ന് റിസപ്ഷൻ എന്ന് പറയാനൊന്നുമില്ല.
ആ കല്യാണം കഴിഞ്ഞ അന്ന് തന്നെ
അന്നിപ്പോ ആ സമയത്തൊന്നും,
കാലത്തത്
ഇവിടെ പോയി വരവ്.
ഇന്നിപ്പോ വൈകുന്നേരത്തെ റിസപ്ഷൻ ഒരു പരിപാടി ഉണ്ട്. പക്ഷെ അന്ന് അങ്ങനെയുള്ളതൊന്നുമില്ല.
അന്ന് കെട്ടി കഴിഞ്ഞു കഴിഞ്ഞാ
കെട്ടിക്കഴിഞ്ഞ് കൊണ്ടുവരാ,
അന്ന് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു.
ഇവിടെ ഉച്ച കഴിഞ്ഞ്
പാലും
കൊടുക്കുക, പാലും പഴം കൊടുത്തിട്ട്.
ഇല്ല, നമുക്കുണ്ടായിരുന്നില്ല അമ്മ.
ഇവിടെ ഇങ്ങനെ ചെറിയതായിട്ട് ചായ സൽക്കാരം പോലെ ഉള്ളൂ, അത് റിസപ്ഷൻ അല്ല അത്.
ചെറിയ അന്ന് അത് പറഞ്ഞ അതങ്ങനെയല്ല, കെട്ടി വന്നിട്ടുള്ള
അതന്നെ
അത് പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരിക, പെണ്ണിന്റെ
പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വരുമ്പോ
നാലാം വിളിക്ക് വരുമാതിരി വരുവല്ലേ
അത് അത് കണ്ടുള്ളതാണ് ചടങ്ങ്.
സദ്യ തുടങ്ങിയത് എപ്പോഴാ? ഒരു സമയം വൈകിയില്ലേ, അതുകൊണ്ട് വൈകുന്നേരം ഒക്കെ ഉണ്ടായിരുന്നു.
അതന്നെ. അതല്ല, നമുക്ക് അജിര കല്യാണത്തിന് സതിര കല്യാണത്തിന് തൊട്ട് റിസപ്ഷൻ വെച്ചായിരുന്നു, വെച്ചില്ല?
അജിയേട്ടന്റെ കല്യാണത്തിന് റിസപ്ഷൻ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ, വെച്ച് വെച്ച് വെച്ച്.
അതെനിക്കുണ്ടായിരുന്നില്ലേ? ആ,
ആദ്യത്തേനാന്നുണ്ടാവും.
ഞങ്ങടെ ഞങ്ങടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കല്യാണം എന്താണെന്നറിയോ?
ഞങ്ങളുടെ കല്യാണത്തിന് അതൊന്നും ഉണ്ടായിരുന്നില്ല.
കുറെ അബദ്ധങ്ങൾ പറ്റിയൊരു കല്യാണമാണ് ഞങ്ങളുടെ കല്യാണം എന്ന് പറയുന്നത്. കാരണം എന്താ, ഇവിടുന്ന് ഇവര് വരുന്ന സമയത്ത് പറഞ്ഞു, കല്യാണ ദിവസം തന്നെ നിങ്ങളുടെ കുടുംബക്കാരെ മൊത്തം വരാൻ പറഞ്ഞോളെ, നമുക്ക് അവിടെ ഒരു എന്താ ചെറിയൊരു പരിപാടിയായിട്ട് നടത്താന്ന് പറഞ്ഞു. അവിടുന്നാണ് വെച്ചാലോ 19 പേര് അവിടുന്ന് വരികയും ചെയ്തു.
സംഭവം സാധനങ്ങളൊക്കെ ഉണ്ട്, അത് കൈകാര്യം ചെയ്യാൻ ആള് വേണം.
ഇവര് ബേക്കറി അതേപോലെ എന്താ സംഭവങ്ങളൊക്കെ ഇവര് വാങ്ങി വെച്ചിരുന്നു. ചായക്കുള്ളതും പായസമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എടുത്തു കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നില്ല. അവര് വന്ന് വെറുതെ ശരിക്കും പറഞ്ഞാൽ ചുക്കുവെള്ളമൊക്കെ കുടിച്ചിട്ട് എന്നിട്ട് എന്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് നിന്റെ ഒരു കല്യാണം മറക്കാൻ പറ്റാത്തൊരു കല്യാണമാണ്, നിന്റെ വീട്ടിൽ വന്നിട്ട് മാത്രം ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
അത് അത് ഭയങ്കര അനുഭവം.
ഒരു
സംഭവം അറിയോ, തലേദിവസം ഒന്നാമത് കറണ്ട് പോയി, അതിന്റെ ടെൻഷൻ കാര്യങ്ങൾ. ഈ പറഞ്ഞ എന്തെടുക്കാനും നോക്കാനും അമ്മ മാത്രമേ ഉള്ളൂ. അമ്മയ്ക്ക് ഈ പറയുന്ന മകളെ കൊടുക്കുക എന്നുള്ള ഒരു പ്രശ്നത്തില് അമ്മയ്ക്കും ടെൻഷനും സങ്കടവും കാര്യങ്ങളായിട്ട് അമ്മയ്ക്കൊന്നും ഓർമ്മയില്ല. വേറെ എടുത്തു കൊടുക്കാൻ പാടില്ല ഒരാളില്ല ഇനി.
എനിക്കൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല.
എല്ലാവരും ഉണ്ടെന്നല്ലോ, കുടുംബത്തിൽ എല്ലാവരും ഉണ്ടെന്നല്ലോ.
ഉണ്ട്, അത് കൂടെ ഈ കല്യാണല്ലേ,
പക്ഷെ അവർക്ക് അറിയില്ലല്ലോ ഇതൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതൊന്നും അവർക്ക് അറിയില്ലല്ലോ. പിന്നെ ഇപ്പോ കൈകാര്യം ചെയ്യാൻ ഒന്ന് ഞാനാ, അല്ലെങ്കിൽ ഒന്ന് അച്ഛനാ. അച്ഛനീ പറഞ്ഞ അച്ഛന് നമ്മുടെ അവസ്ഥ ഒരേ അവസ്ഥ. അച്ഛന് അവിടെ തട്ടില്ല ഇവിടെ തട്ടാത്ത മാതിരി ഫുള്ള് ടെൻഷനായിട്ട് അച്ഛൻ നടക്കുക. അല്ലെങ്കിൽ
ആരെങ്കിലും വരുമ്പോ
അല്ല, അന്ന് അന്ന് ഏട്ടൻ വീട്ടിലെ ഏട്ടൻ പറഞ്ഞു കല്യാണം കഴിഞ്ഞിട്ട് നാലാം പുറപ്പിടിക്ക് വരണോ വരണോ ചോദിച്ചു.
കല്യാണത്തിന്റെ കാര്യങ്ങൾ സമയത്തൊന്നും
അപ്പൊ അച്ഛൻ പറഞ്ഞു, എനിക്കിന്നും ഓർമ്മയാണ്, നിങ്ങളുടെ കുടുംബങ്ങളൊക്കെ വന്നിട്ടില്ല, ഇനി വിരുന്നില്ല, ഈ വിരുന്നോടെ കഴിഞ്ഞു, ഇനി വേറൊരു വിരുന്നിന് നമുക്ക് സാധിക്കില്ല
അത് പിന്നീട് ഒരു വിരുന്നിന് ചടങ്ങുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അന്ന് ചെയ്തതാണ്.
അത് ശരിയായിരുന്നു.
പറഞ്ഞു. പക്ഷെ
കൈകാര്യം ചെയ്യാൻ ആളില്ലാണ്ട് സാധനം ഇല്ലാണ്ട്
അത് തീരുമാനങ്ങളൊക്കെ കറക്റ്റ് ആയിരുന്നു.
പക്ഷെ അത് പിറ്റത്തെ ദിവസം ആയാലും കുഴപ്പമുണ്ടാവില്ല അല്ലേ?
ഈ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിട്ടേ മഴ പെയ്ത് ആകെ ആകെ അങ്ങോട്ട് എല്ലാവരും അന്തം വിട്ടിറങ്ങണം.
അതെ, അന്ന് തലേദിവസം ഫുള്ള് ഉറക്കം വെച്ചു, എല്ലാവരും ഉറക്കം വെച്ചു.
ഇതൊന്നും അങ്ങോട്ട് കഴിഞ്ഞാ മതി, ആർക്കും ഇതിന്റെ സദ്യ അങ്ങോട്ട് കഴിയലും പിന്നെ ആരും
കാരണം കതിർമണ്ഡപം ഒരുക്കണ്ട മിറ്റം കംപ്ലീറ്റ് പൂന്തപ്പാടന്മാരെ കിടക്കുമ്പോ പിന്നെ
അല്ലേ സുകന്യ?
അതെന്താ വീട്ടിന്ന് എവിടുന്നൊക്കെ ചരലും മണ്ണും കോരി കൊടുത്തിട്ട് പാവം അവരൊക്കെ അജിയാ സതി നല്ലോം
എന്താ
അജ്ജി സതി പ്ലാപ്പറ്റുള്ള കൂട്ടുകാര് അവരൊക്കെ രാത്രി പോലും ഫുള്ള് അന്ന് രാത്രി ഫുള്ള് പണിയെടുത്തായിരുന്നു.
ചെക്കന്മാര് അവരുടെ തുണക്കാരൊക്കെ.
അത് മാത്രല്ല രസം, എന്താ
കിണറ്റില് വെള്ളം ഉണ്ടോ? അടുപ്പ് തൊട്ടിട്ട് വെള്ളം വേണ്ടേ?
മഞ്ചേരിത്തെ മേമയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് പോവാൻ നിൽക്കുമ്പോ ഏ വിരുന്നുണ്ട് വിരുന്നുണ്ട് നിക്ക് നിക്ക് വിരുന്ന് കഴിഞ്ഞിട്ട് പോയാ.
വെള്ളം കുറവുണ്ടായി അന്ന്, വെള്ളം ഉണ്ടായിരുന്നില്ല.
വെള്ളം ഉണ്ടാവില്ല, വയസ്സുള്ള തിരി അടിച്ചപ്പോഴേക്കും വെള്ളം പോയി.
ഓ
വേനൽക്കാലല്ലേ,
ആ
വെള്ളം കമ്മിയായിരുന്നു.
ആ ഒരു മഴയല്ലേ പെയ്തിട്ടുള്ളൂ. എവിടെ കിണറ്റിൽ വെള്ളം?
അത് ശരിയാ.
ഞാനൊക്കെ
അവിടുന്ന് ഇവിടുന്ന് വന്ന ചെക്കന്മാര് എവിടുന്നാ അജിയുടെ കൂട്ടുകാരെ
അവിടെ ലാപറ്റ അവിടെ ഇവരൊക്കെ സുന്ദരനും കുമാരൻ ഇവരൊക്കെ വന്നിട്ടാണ് അന്ന്.
അല്ലേ,
ആ എല്ലാരും ഉണ്ടായിരുന്നു.
അത് മാത്രല്ല,
സിന്ധു സൂര്യ അവരൊക്കെ അവരുണ്ടായിരുന്നു.
ചേലക്കരേന്നോ
ആ പിന്നെ ബേബി
ആ ചെക്കന്മാര് എത്ര വെള്ളം കൊടുന്നിരിക്കണ അറിയോ?
അല്ല
അവരും
ബേബിയും അജയൻ ബേബിയൊക്കെ അവരൊക്കെ എപ്പോഴും വീഡിയോ കണ്ടിട്ടൊക്കെ അജയനൊക്കെ എപ്പോഴും കമന്റ് ഇടുന്നുണ്ട്.
അതെ
പക്ഷെ ആ ഒരു പ്രശ്നമൊന്നും നമുക്ക് രണ്ടാമത്തെ കല്യാണം വന്നപ്പോ ഒരു പ്രശ്നം, ഒരു കല്യാണം നടത്തേണ്ട
ഇല്ല,
ഒന്നുമില്ല.
യാതൊരു ടെൻഷനും ഉണ്ടാകുന്നില്ല. സതിയുടെ കല്യാണം വന്നപ്പോ ഒരു കല്യാണം നമുക്ക് എങ്ങനെ എത്ര വൃത്തിയായിട്ട് നടത്താൻ പറ്റും അത്ര വൃത്തിയായിട്ട് നമ്മൾ നടത്തും.
നമ്മള് നടത്തിയിട്ടാ.
ഒരു കുറവുമില്ലാണ്ട് ഒരാളുടെ ഒരു അഭിപ്രായം ചോദിക്കണം നമുക്ക് നടത്താനുള്ള പ്രാപ്തിയായിരുന്നു അപ്പോഴേക്ക്.
പിന്നെ
ആദ്യം അതിനുള്ളൊരു
ആദ്യം അത് അല്ല, നമുക്ക് അത്ര വലിയ ഒരു പിറന്നാള് പോലെ അല്ലല്ലോ.
അജിയേട്ടന്റെ കല്യാണത്തിന് നമ്മള് കുഴപ്പമില്ലാത്ത നല്ല രീതിയിൽ നടത്തി.
വീട്ടിലിപ്പോ സാധാരണ ഒരു പിറന്നാൾ നടത്തുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊന്നും ഒരു കാര്യം അറിയില്ല. ഈ പറഞ്ഞ എന്താ വേണ്ടുന്ന അമ്മ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ ആ സാധനങ്ങളോട് വാങ്ങിക്കൊണ്ടു വെച്ചിട്ടുണ്ടാവും. ആരോടൊക്കെ പറയണ്ടെച്ചെങ്കിൽ അത് അച്ഛനമ്മയായിട്ട് പോയി പറഞ്ഞിട്ടുണ്ടാവും. നമ്മളിതൊന്നും അറിയേണ്ടി വരാറില്ല.
അത് ശരിയട്ടോ, ഒരു കഷ്ണം കൂടി നിർത്തി തരില്ല ഇങ്ങനെ.
കാര്യം ഞങ്ങളറിയില്ല. അപ്പൊ അതുകൊണ്ട് ആകെ ഒന്ന് താങ്ങാനെ
ഇത്രയും വലിയൊരു പരിപാടി. ഇത് വീട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അന്ന്. ഈ ഹാളൊന്നും നമ്മൾ TV കാണുന്ന സതി കിടക്കുന്ന റൂമൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം ഉണ്ടായിരുന്നല്ലോ. ഇതിന്റെ ഈ സമയങ്ങളിൽ ഞാൻ പെയിന്റിങ് അതേമാതിരി അങ്ങനെയുള്ള പണികളൊക്കെ ആ സമയങ്ങളിലാണ് ചെയ്തത്.
മറ്റേത്
പെയിന്റിംഗ് ഒക്കെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്തതാണ്. അതേമാതിരി കല്യാണത്തിന് കട്ടില് 2 റൂം സീലിംഗ് ചെയ്തു. ഇതെല്ലാം ആ സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് ഒരു മാസത്തോളം പണിക്കൊന്നും പോവാതിരുന്നതൊക്കെ കല്യാണ വീട്ടിലെ എല്ലാ ഒരുക്കങ്ങളും ഞാൻ ഇതൊക്കെ ചെയ്തു വെച്ചു. പക്ഷെ കല്യാണത്തിന് വിളിക്കാൻ പോകാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഞാനിത് ഫുൾ ടൈം ഇവിടെ പണിയിലാവുകൊണ്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ സ്വർണ്ണം എടുക്കല്, തുണി എടുക്കല്, ഈ സമയമൊക്കെ
ചെരുപ്പ് എടുക്കലൊന്നും പറയേ വേണ്ട കേട്ടോ. 8ഉം 9ഉം ചെരുപ്പ് എടുത്തിട്ട് നിക്ക.
8 9 ചെരുപ്പല്ല, ഒരു ജോഡി ചെരുപ്പ്
ഒരു പേര് ചെരുപ്പ് എടുത്തിട്ട് ഒന്ന് 8ഉം ഒന്ന് 9ഉം. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിറ്റത്തെ ദിവസം നോക്കുമ്പോ ഒരു ചെരുപ്പ് വലുത്, ഒരു ചെരുപ്പ് വലുത്. ഇതെന്താ?
2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കുളിക്കാൻ പോകുമ്പോ ചെരുപ്പ് നനയുമ്പോഴാണ് ഇത് ലൂസായ കാര്യം അറിയുന്നത്. ഒന്ന് ലൂസായിട്ട് ഒരു ഭാഗത്ത് കൂടെ പോകണം, ഒന്ന് ടൈറ്റായിട്ട് കാലിലിരിക്കില്ല.
അത് മാത്രല്ല, മുണ്ട് വലിയൊരു രാമരാജിന്റെ മുണ്ടെടുത്ത് ഇത്ര വലുത്.
ആ അതൊരു അബദ്ധം പറ്റിയെന്ന്.
ആ വലിയ മുണ്ടെടുത്തിട്ട് എങ്ങനെങ്ങനെ എടുക്കാൻ പറ്റില്ല അത്ര അങ്ങനെ.
ഞാൻ അന്ന് ഇങ്ങനെ തടിയൊന്നുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് ഭയങ്കര മെല്ലിച്ചിട്ടായിരുന്നു. അന്ന് തുണിയെടുക്കാൻ പോയപ്പോ രാംരാജിന്റെ അന്ന് എന്തോ ഒരു ഈ ടെൻഷൻ കാരണം നമ്മൾ തുണിയെടുക്കണമെങ്കിലൊന്നും ഒന്നും ശ്രദ്ധയുണ്ടായിരുന്നില്ല. ഏതാണ് ഇവര് അമ്മായി അവരൊക്കെ ഉണ്ട്, അമ്മ അമ്മായി പെങ്ങള് ഇവരെ കൂടി തുണിയെടുക്കാൻ പോയി. പക്ഷെ അവർക്ക് എന്താ വേണ്ടിച്ചെങ്കിൽ അവര് തെരഞ്ഞെടുക്കായിരുന്നു. എനിക്ക് എന്റേതായ അഭിപ്രായമൊന്നുമില്ല. ഇവരുടെ ഏത് കളറാ സാരി വേണ്ടെന്ന് ചോദിച്ചു, ആ കളർ സാരി പറഞ്ഞു കൊടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളതൊന്നും തിരയാനൊന്നുള്ള ഓർമ്മ അല്ലെങ്കിൽ ആ മൈൻഡിലൊന്നുമില്ല. അത് കാരണം എനിക്ക് വേണ്ട സാധനം ഒരു കല്യാണ തുണി വരുമ്പോ അങ്ങ് എടുത്തില്ല എന്നല്ലാണ്ട് അത് നൂർത്തി നോക്കുകയാണ് ചെയ്യാനാണ് കല്യാണം കൊണ്ട് ഞാൻ എടുത്തത്. കല്യാണം കൊണ്ട് എടുത്ത് ഇവിടെ കൊണ്ട് നോക്കുമ്പോ ഒരു മൂന്നാള് ചുറ്റിയാലും കൂടി തീരാ. ഞാനാണെങ്കിൽ ഇത് എത്ര വണ്ണം
അല്ല, കല്യാണം കൊണ്ട് എങ്ങനെ
അച്ഛന് കൊടുക്കരുത് എന്നിട്ട്.
അച്ഛനും എടുക്കല്ല, ആ മുണ്ട് ഉടുപ്പിക്കാൻ വേണ്ടിട്ട് എന്റെ ഒരു കൂട്ടുകാരൻ കുമാരൻ പറയും, അവൻ അന്ന് ഉസൻകുട്ടി ആ
ചിറ്റി അത്ര
ബെൽറ്റ് വാങ്ങിയിട്ടുണ്ട്, ബെൽറ്റും കൂടി വാങ്ങിയിട്ടില്ല.
അന്ന് ബെൽറ്റ് ഒന്നും വാങ്ങിയിട്ടില്ല, കാരണം ഞാൻ ബെൽറ്റ് ഇടാറില്ല അന്ന്, ബെൽറ്റ് ഒന്നും ഇടുന്ന ആളല്ല.
ആരും ഉണ്ടായിരുന്നില്ല അവിടെ.
എന്നിട്ട് അവന്റെ ഉസൻകുട്ടിയുടെ ബെൽറ്റ് അപ്പൊ അഴിച്ചു വാങ്ങിയിട്ട് ഈ മുണ്ട് മടക്കി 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 മടക്കിയിട്ട് എത്ര ഉണ്ടായിരുന്നു അവിടെ എന്റെ മുണ്ട്. എന്റെ സൈസിൽ വലിച്ചു മുറുക്കി കെട്ടി എന്നിട്ട് അതിന്റെ മേലെ ഈ ബെൽറ്റ് ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു.
അതിപ്പോ രാത്രി നോക്കിയിട്ടുണ്ട്
ആ അല്ല, രാത്രി കടേനെ നോക്കിയിട്ട് ചുമ്മാ മാറ്റിയെടുക്കാം
അതെങ്ങനെ നോക്കണ്? കടയിൽ നോക്കിയിരിക്കണ്ടേ
ഇതിപ്പോ
നമുക്ക്.
സംഭവം? നല്ല മാറ്റാൻ പറ്റൂ.
ഇത് ഒന്നാമതായ ഒരു ടെൻഷൻ കാരണം എല്ലാവർക്കും പറ്റിയൊരു അബദ്ധം. ആദ്യത്തെ പരിപാടി ആയതുകൊണ്ട് ഉണ്ണികളുടെ കാര്യത്തിന് മാത്രം പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും പറ്റിയില്ല. എന്റെ പറ്റിയത് കംപ്ലീറ്റ് എന്റെ കാര്യങ്ങൾക്കാണ്. വേറെ നമുക്ക് എവിടേക്ക് നോട്ടെത്താത്തതുകൊണ്ട് അവൾക്ക് പിന്നെ എന്താ വേണ്ടിച്ചെങ്കിൽ ഒരുക്കി കൊടുക്കുക, അവളുടെ കാര്യങ്ങളൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ
സാരിയല്ലേ? സാരി.
അതല്ല, അത് ടെൻഷൻ ആവാൻ എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് എന്താ എന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു കേട്ടോ, അനിയേട്ടൻ ഇന്നേ വരെ കള്ളു കുടിക്കുന്നു.
പറ്റും. എന്റെ കാര്യങ്ങൾ മാത്രമേ ഞാൻ ഒഴിവാക്കുന്നുള്ളൂ.
ഞാൻ ഈ 17 കൊല്ലമായിട്ട് കള്ളു കുടിക്കുകയെ അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കുകയോ ഒന്നും അനിയേട്ടൻ ചെയ്യുന്ന കണ്ടിട്ടില്ല. പക്ഷെ എന്റെ വീടിന്റെ അവിടേക്ക് ഇവിടെ ഉള്ള ഒരാൾ വിളിച്ചു പറഞ്ഞു, എന്താ നിങ്ങൾ കല്യാണം കഴിക്കാൻ മകൾക്ക് കെട്ടിക്കൊടുക്കാൻ പോണ ചെക്കൻ ഇവിടെ ചെറുനാലിശ്ശേരിക്കാവില് പൂരത്തിൽ വന്നിട്ട് കള്ളു കുടിച്ചിട്ട് ആ സൈഡിൽ കിടക്കണോന്ന്, പാദശാലില് കിടക്കണോന്ന് പറഞ്ഞു കേട്ടോ.
പാറക്കാരി
അപ്പൊ നിങ്ങൾ ആ നിങ്ങൾ കൊടുക്കണ്ട, എന്താ യശോർത്തി അവളെ കൊടുക്കണ്ട, എന്താ കാരണം നിങ്ങൾ പെൺകുട്ടിക്ക് 10-17 വയസ്സായിട്ടല്ലേ ഉള്ളൂ, നല്ല കുട്ടികളെ ഇനി നല്ല ആണുങ്ങളെ കിട്ടും, നിങ്ങളിത് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പക്ക് ഞങ്ങള് കല്യാണ ക്ഷണം തുടങ്ങി, നിശ്ചയം കഴിഞ്ഞു. എന്റെ അമ്മയ്ക്ക് ആകെ പേടിയാവാൻ തുടങ്ങിട്ടോ, എന്താ ചെയ്യാ, കാരണം എന്താ ആകെ ഒരു മകളല്ലേ ഉള്ളൂ. ഇപ്പൊ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല ഈ കാര്യമൊന്നും. പക്ഷെ അമ്മയും ഏട്ടന്മാരും ഇത് ഇങ്ങനെ അച്ഛനൊക്കെ ചർച്ച ചെയ്തപ്പോ അച്ഛൻ എന്ത് പറഞ്ഞെന്നറിയാം, അവര് വളട്ടിട്ടല്ലേ ഉള്ളൂ, എന്നാ വളയും കൊടുക്ക, അവർക്ക് നഷ്ടപരിഹാരം 10,000 രൂപ കൊടുക്കാ പറഞ്ഞു. കല്യാണത്തിന് കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ അത് ഏട്ടന്റെ അടുത്ത് പറഞ്ഞു തോന്നുന്നു അല്ലേ?
എനിക്കൊന്നും പറഞ്ഞില്ല.
പറഞ്ഞില്ലേ?
എന്റെ അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ഒരു പ്രാവശ്യം ചോദിച്ചു, പൂരത്തിന് പോക്കുണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ അന്നും ഇന്നും അതെ, എനിക്ക് പൂരത്തിനോടുള്ള ഒരു പൂരോ അല്ലെങ്കിൽ പൂരായാലും വേലയായാലും അങ്ങനെ കുറെ ആളുകൾ കൂടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം എനിക്ക് തീരെ ഭയങ്കര ഇടങ്ങറാണ്.
ദൂരം അറിയാ.
അവിടെ പോയിട്ട് കുറെ നേരം, കുറച്ചു നേരമൊക്കെ പൂരത്തിന് പോയാലും ഒരു മണിക്കൂർ നേരമൊക്കെ ഞാൻ അതിനിടയിൽ കടന്ന് തിരിയുന്നല്ലാണ്ട് എനിക്ക് അതിനപ്പുറത്തേക്ക് ഏത് പൂരം കാണുന്നതിനും വലിയ താല്പര്യമില്ല. ഇപ്പോഴും അതെ, അന്നും അതെ. അതുകൊണ്ട് തന്നെ ഞാൻ പൂരത്തിന് പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൂരപ്രാന്തനൊന്നല്ല, ഏതെങ്കിലും ചുറ്റുവട്ടത്തുള്ളത് കൂട്ടുകാരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നിർബന്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ പോവും, ഒരു മണിക്കൂറൊക്കെ അവിടെ തിരിയും കൊണ്ട് പോരും എന്നല്ലാണ്ട് അങ്ങനെ പൂരങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്നാ നേരെ മറിച്ച് സതി അങ്ങനെയല്ല. സതി ചെണ്ടപ്പുറത്ത് കോലിടുന്നിടത്ത് എല്ലായിടത്തും ചെണ്ടക്കാരെ
ചെണ്ടപ്പുറത്ത് പോലിട്ട് ഓടി.
അവൻ കല്യാണം കഴിയുന്നതിന് മുമ്പേ അങ്ങനെ
പിന്നാലെ. അതിന് മുന്നേ അവനങ്ങനെ, ഇപ്പോഴും അങ്ങനെ തന്നെ, എപ്പോഴും ഒരു മാറ്റം വന്നിട്ടില്ല.
ഇപ്പൊ ഒത്തിരിയും കൂടി കൂടുകയോ ചെയ്തു.
ഇപ്പൊ കൂടുകയാണ് ചെയ്തത്.
അത് മാത്രല്ല കേട്ടോ, അമ്മ ഏതൊരു അമ്പലം കണ്ടാലും ഏത്
ആദ്യം ചുറ്റുവട്ടത്തിലെ മാത്രം, ഇപ്പൊ ദൂരത്തോടുള്ളടത്ത് കൂടി എത്തി തുടങ്ങി.
അതൊക്കെ ഒഴിവാക്കി.
മറ്റേതെങ്ങനെയാ എങ്ങനെ അമ്പലവും കാര്യങ്ങൾ
അവന് ഭക്തിയുടെ കാര്യത്തിലായാലും വേല പൂരത്തിലൊക്കെ ഭയങ്കര താല്പര്യം. പക്ഷെ എനിക്ക് അങ്ങനെയുള്ള താല്പര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് എന്റെ അടുത്ത് ചോദിച്ചു പൂരത്തിന് വേലക്കൊക്കെ പോക്കുണ്ടോ ചോദിച്ചു. ഞാനപ്പോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ആരെങ്കിലൊക്കെ വിളിച്ച് കൂട്ടുകാരെ നിർബന്ധിച്ചു കഴിഞ്ഞാൽ, ആരെങ്കിലും വിളിച്ചാലൊന്നും പോവില്ല, കൂട്ടുകാരെ നിർബന്ധിക്കുകയാണെങ്കിൽ അടുത്ത ചുറ്റുവട്ടത്തിലുള്ളടത്തൊക്കെ പോക്കുണ്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെ നാലുശ്ശേരിക്കാവില് പറയുമ്പോ ഞാൻ ഇതുവരെ ഇപ്പോഴും ഞാൻ ആ ചെറുനാലിശ്ശേരി കരാകുർശിയിലാണ്.
ചെറുനാലിശ്ശേരി
അപ്പൊ ചെറുനാലേരി
വെല്ലുനാലി വെളുമ്പിലാശ്ശേരി ഉള്ളത് അത്ര.
വെലിനാലേരിയാണ്, പെരുമ്പിലാശ്ശേരിയുള്ള വെലിനാലേരി.
ഞങ്ങള് കണ്ടിട്ടൊന്നുമില്ല.
അപ്പൊ അവിടേക്ക് പോക്കണ്ടോ ചോദിച്ചു. ഞാൻ ഇപ്പോഴും എന്റെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ആ വേല കണ്ടിട്ടില്ല കേട്ടോ.
അവിടെ ഒന്നും പോണം.
അപ്പൊ ഇല്ല, ഞാനവിടെ പോക്കില്ല പറഞ്ഞു. പിന്നീട് അപ്പൊ ഒന്നും പറഞ്ഞില്ല. പിന്നെ എൻ്റെ അടുത്ത് അച്ഛനാണോ പറഞ്ഞ, അമ്മയാണ് പിന്നെ പറഞ്ഞത്. അച്ഛൻ ഇങ്ങനെ ചോദിച്ചു, പക്ഷെ അമ്മ പിന്നെ ഒരു പ്രാവശ്യം പറയണ്ടായി, ഇങ്ങനെ ഇയാളിങ്ങനെ കള്ളുകുടിച്ച് പാതച്ചാല് കിടക്കണ പറഞ്ഞിട്ട് ഒരാള് വിളിച്ചു പറയണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ അത് അച്ഛൻ ഞാൻ കഴിക്കുമെന്നറിയാൻ വേണ്ടിട്ട് അതിന് മുന്നേ ഒരു സൂചന തന്നാണ്. അപ്പൊ
എന്നോട് എന്നിട്ട് കല്യാണം എന്റെ അടുത്ത് പറഞ്ഞു, നിനക്ക് പൂർണ്ണ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കല്യാണത്തിന് നിക്കണ്ടുള്ളൂ, ഇല്ലെങ്കിൽ നിനക്ക് കല്യാണത്തിന് നിക്കണ. നമുക്ക് അന്നറിയില്ല. ഞാൻ പറഞ്ഞു അച്ഛനും അമ്മയ്ക്കും എന്താ ഇഷ്ടം അതന്നെയാണ് എന്റെ ഇഷ്ടം, എനിക്ക് വേറെ എന്താ ഇതിൽ അഭിപ്രായങ്ങളൊന്നും ഇല്ല കേട്ടോ.
എന്താ അങ്ങോട്ട് പോണ്?
എന്നിട്ട് അച്ഛന്റെ അമ്മയുടെ എന്താ ഇഷ്ടം പറഞ്ഞു വെച്ചാൽ അതന്നെ എന്റെ ഇഷ്ടം പറഞ്ഞു. അപ്പൊ എന്റെ വലിയേട്ടന്റെ അടുത്ത് കുടുംബത്തിലുള്ള ഒരാള് പറഞ്ഞു, എന്നാ അങ്ങനെയാണ് പറഞ്ഞു വെച്ചത് വേണ്ട വെക്കുക പറഞ്ഞു. അപ്പൊ എന്റെ അമ്മ എന്ത് പറഞ്ഞെന്നറിയോ, എന്താ ഇത്രയും ആയില്ലേ, ഇനി അവളുടെ യോഗം പോലെ നടക്കും, ഒന്നല്ലെങ്കിൽ അവള് നന്നാവും, ഇല്ലെങ്കിൽ അവൾ എന്തെങ്കിലും ഇതാവും. അന്നൊക്കെ അങ്ങനെ അങ്ങനെ ചിന്തിക്കുള്ളൂ. അങ്ങനെ ഇതായി. പക്ഷെ ഇന്നും എന്റെ അമ്മ എപ്പോഴും പറയും, എന്റെ മരുമകൻ എന്താ നമ്മുടെ അവിടെ ഞങ്ങളുടെ അവിടെ ഇപ്പൊ എല്ലാവരും പറയൂട്ടോ, അനിയേട്ടനെ കണ്ടു കഴിഞ്ഞാലും അതുപോലെ അനിയേട്ടന്റെ പെരുമാറ്റം കണ്ടാലും പറയും, ശരിക്കും യശോദടത്തിന്റെ മകനാണെന്നേ പറയുള്ളൂ, മരുമകനാണെന്ന് പറയില്ല അറിയും. ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളിലും അതേപോലെ എന്തൊരു കാര്യത്തിലും അനിയേട്ടന് പറ്റണ പോലെ, ഇനിയിപ്പോ ഒരുപാട് പൈസയും കൊണ്ടില്ലെങ്കിലും ആളായിട്ട് നിന്നിട്ടും എല്ലാ കാര്യത്തിനും ഞങ്ങളുടെ കൂടെ നിന്നിട്ടുണ്ട്. അതല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും അങ്ങനെ പറഞ്ഞ ആൾക്ക് ഞാൻ പറയാ ഒരുപാട് നന്ദിയുള്ളൂ. കാരണം ഇതുപോലൊരു ജീവിതമൊക്കെ കിട്ടിയില്ലേ. ചിലപ്പോ നമ്മള് ഇത് വേണ്ട വെച്ച് വേറൊരു ജീവിതത്തേക്ക് നമ്മൾ പോവാച്ചാല് എന്താ കള്ളും വെള്ളവും ഒക്കെ അടിക്കുന്ന ഒരാളുടെ കൂടെ പറഞ്ഞാൽ കഴിഞ്ഞില്ലേ.
17 വർഷം കഴിഞ്ഞാലും ശരി, നമുക്കിപ്പോഴും പ്രത്യേകിച്ച് ഓർത്തെടുക്കേണ്ട ഒരാള് നമ്മളുടെ മൂത്ത ഏട്ടനാണ് കേട്ടോ, വലിയ അളിയനാണ്. അളിയൻ ഇതേപോലെ കല്യാണത്തിന്റെ തലേദിവസം രാത്രി 8 മണി 8 മണി 12 മണി
11 11:30 ആയിട്ട് എല്ലാവരും വന്ന്
എന്തായാലും എല്ലാരും ഉറങ്ങേണ്ട സമയമായിട്ടും കൂടി ആ വീട്ടിലേക്ക് സ്വർണ്ണം എത്തിക്കാൻ പറ്റാണ്ട് ജ്വല്ലറിയുടെ മുന്നിൽ പോയിരുന്ന് ഒരുപാട് പേരുടെ ആരൊക്കെ ജ്വല്ലറി ആയിട്ടോ അല്ലെങ്കിൽ കുറച്ച് സ്വർണം എടുത്തു തരാൻ പ്രാപ്തിയുള്ള ഒരുപാട് പേര് കൈയും കാലും പിടിച്ചിട്ടും സ്വർണം കിട്ടാണ്ട് ആ ജ്വല്ലറിയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞിട്ടുണ്ടെന്ന്. കാരണം ഇനി സ്വർണ്ണം ഇല്ലാണ്ട് വീട്ടിലേക്ക് പോകാൻ പറ്റില്ല, നാളെ നേരം വെളുത്തു കഴിഞ്ഞാൽ കല്യാണമാണ്. അപ്പോൾ ജീവിക്കണോ മരിക്കണോ എന്നറിയാണ്ട ചെറിയൊരു നിമിഷത്തിൽ കൂടെ അളിയൻ കടന്നു പോയിട്ടുണ്ടെന്ന് പിന്നീട് ഞാൻ അറിയണ്ടായി. ആരുടെയൊക്കെ കൈയും കാലും പിടിച്ച് രാത്രി 12 മണിയാകുമ്പോഴത്ര സ്വർണം കൊണ്ടുവന്നു.
സ്വർണം കൊണ്ടുവന്നത് മാത്രല്ല, അതൊന്നും നമുക്ക് വിഷമാട്ടോ. സ്വർണം കൊണ്ടുവന്നിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് എല്ലാവരും പോയി. ഞങ്ങളെ വീട്ടിൽ കുറച്ച് പേരേ ഉള്ളൂ. അപ്പൊ കുറെ പേര് സ്വർണം കാണാൻ വേണ്ടി വന്നു. എന്താ വെച്ചാ തലേദിവസം അതിന്റെ തലേദിവസമൊക്കെ എല്ലാവരും സ്വർണം എടുത്ത് വെക്കണതല്ലേ. അപ്പൊ വീട്ടില് അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാ അച്ഛൻ കുടുംബം നോക്കാനൊക്കെ ഭയങ്കര ഒരു മടിയുള്ള ആളാട്ടോ. ഏട്ടൻ 8ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോ മുതൽ ഇങ്ങനെ എന്താ ഒരു കടയിലും ഇവിടെയൊക്കെ പോയി ഏട്ടൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്താ അപ്പൊ
അല്ല, നമ്മളിപ്പോ ഇപ്പോഴത്തെ വീഡിയോനെ കാണുമ്പോ തന്നെ എല്ലാരും ഏട്ടന്മാര് ഏട്ടന്മാര് ഏട്ടൻ ആ കുടുംബത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും അമ്മയ്ക്കും വലിയ ഏട്ടനും അവരുടെ ഉത്തരവാദിത്തം ആ ഒന്നാണ് ഇരിക്കുന്നത്. അവർക്ക് ആ ഉത്തരവാദിത്തം ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെങ്ങളൊന്നും ഇങ്ങനെ ജീവിക്കില്ല ശരിക്കും, ഇല്ലേ?
എന്താ പിന്നെന്താ രണ്ടാമത്തെ ഏട്ടൻ അതിനായിട്ടുണ്ടായിരുന്നില്ല, ചെറിയ ആളായിരുന്നു.
കാരണം അല്ല, വലിയളിയന്റെ ആ കുടുംബത്തോടുള്ള സ്നേഹം ബന്ധം അതൊന്നും ഉണ്ട് കേട്ടോ.
ഇന്നുണ്ട്.
അത് അന്നത്തെ എങ്ങനെ അതിനേക്കാളും കൂടുക എന്നല്ലാണ്ട് ഒട്ടും കുറഞ്ഞിട്ടില്ല. അളിയൻ എന്തൊക്കെ ബുദ്ധിമുട്ടും പ്രാരാബ്ദങ്ങളൊക്കെ ഇപ്പോഴുണ്ടെങ്കിലും ശരി, നമ്മളിപ്പോ മക്കളെ കൊണ്ട് ഇവരെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ വരുന്നത് വരയ്ക്ക് ഒരു ദിവസം അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം വലിയ സാധനങ്ങൾ കൊണ്ടുവന്ന് അവിടെ തന്നെ ഭക്ഷണത്തിന്റെ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഒന്നിനും ഒരു കുറവും വരുത്താണ്ട് എപ്പോഴും വലിയ അളിയനെല്ലാം ചെയ്ത് നോക്കും. അപ്പൊ നമുക്കിപ്പോ അത് അളിയൻ കല്യാണത്തിനെ കുറിച്ച് നമ്മുടെ ജീവിതത്തിലൊക്കെ എത്തിപ്പെട്ട് നിന്നാലും നമുക്ക് വലിയ അളിയനെ മറക്കാൻ പറ്റില്ല.
വലിയേട്ടനെന്ന് പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് എന്താ ഞാൻ
നമുക്ക് എന്തൊരാവശ്യം ഉണ്ടായാലും ശരി, അതേപോലെ തന്നെ ആദ്യം ഓടിയെത്തുന്നത് അളിയൻ തന്നെ ആയിരിക്കും.
ഓടിയെത്ത ഏട്ടനായിരിക്കും. എന്തെങ്കിലും സങ്കടങ്ങൾ ഉണ്ടെങ്കി എന്താടി എന്താ ചോദിക്കുക. അപ്പൊ ഒന്നുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാ പിന്നെന്താ ചോദിക്കുക. അപ്പൊ നമുക്ക് പറയാനുണ്ടെങ്കിലും കൂടി നമ്മളത് എന്താ വേഗം ഓ ഒന്നുമില്ല ഒന്നുമില്ല ഏട്ടാ പറയും.
അല്ല, അവരുടെയൊക്കെ ജീവിതം എത്ര ഇരുട്ടിൽ നിന്നാലും നമ്മളെ കാര്യങ്ങൾക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾക്കോ ഒന്നിനും അത് ബാധിക്കാത്ത രീതിക്ക് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് അമ്മയായാലും ശരി അളിയനായാലും ശരി, അത് രണ്ടു കൂട്ടം നമുക്ക് പ്രത്യേകം ഓർക്കാതിരിക്കാൻ പറ്റില്ല.
അത് അപ്പൊ
അപ്പൊ നമ്മുടെ എന്തായാലും ആഘോഷമില്ല,
ആഘോഷമൊന്നും വേണ്ട.
ഇപ്രാവശ്യത്തെ ആഘോഷമില്ല കേട്ടോ. എന്താ വെച്ചെങ്കിൽ നമുക്ക് 2 ദിവസത്തിനുള്ളിൽ വേറൊരു വലിയൊരു സന്തോഷം ആഘോഷിക്കാൻ കിടക്കുകയാണ്. അപ്പൊ അതൊരു സർപ്രൈസാണ്.
അയ്യോ അത് പറയണ്ട, അത് പറയണ്ട.
ആ ഒരു സർപ്രൈസ് ആയതുകൊണ്ടാണ് എന്താന്ന് പറയാത്തത്. അപ്പൊ അതിന്റെ വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം.
ചെയ്യാം
കാരണം അത് വീഡിയോക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നമുക്ക് ആ ഒരു വ്യക്തിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ ഒരു സന്തോഷം.
അപ്പൊ എന്തായാലും പറ്റുകയാണെങ്കിൽ നമുക്ക് ആ വീഡിയോ ആയിട്ട് എടുക്കാം.
പിന്നെ നമ്മള്
സന്തോഷമല്ല, 17 വർഷം കഴിഞ്ഞല്ലേ നമുക്കിപ്പോഴും
എന്നെ പറ്റി എന്തെങ്കിലും പുകഴ്ത്തി പറയും, എന്നെ പറ്റി എന്തെങ്കിലും പുകഴ്ത്തി പറയും.
അല്ല പുകഴ്ത്തി പറയാന്ന് പറഞ്ഞാൽ മോശം പറയാൻ പാകത്തിലൊന്നുമില്ല. നമ്മളെ കുടുംബം ഒന്നും കൂട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ട്, ബന്ധങ്ങളൊന്നും മുറിഞ്ഞു പോവാണ്ട് എല്ലാവരും നമുക്കിപ്പോ അന്നെങ്ങനെയാണോ അതിനേക്കാൾ കൂടുതൽ ബന്ധങ്ങൾ ഇന്ന് നിലനിർത്തിക്കൊണ്ടാണ് പ്രസികാരം തന്നെയാണ്. അതിപ്പോ എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അപ്പോൾ പക്ഷെ അന്ന് നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് ആ രീതിക്ക് തന്നെ നമ്മൾ ഇന്നും ജീവിക്കുന്നുള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് ഗ്രാഫ് ഉയരമൊന്നും ചെയ്തിട്ടില്ല. അന്ന് എങ്ങനെയാണോ ആ രീതിക്ക് തന്നെയാണ് ഇന്നുള്ളൂ. ജീവിതം വലിയ ലെവലിലേക്ക് എത്തിക്കാനൊന്നും പറ്റിയില്ല. പക്ഷെ നമുക്ക് പ്രത്യേകിച്ച് സങ്കടങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഉള്ളതുകൊണ്ട് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
നമുക്ക് ഇങ്ങനെ മതി, അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.
അസുഖവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് വലിയ ഒരൊറ്റ നഷ്ടം ഞങ്ങളുടെ ജീവിതത്തിൽ പറ്റിയിട്ടില്ല. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ട് പോയി എന്നുള്ളത് മാത്രം.
ഞങ്ങളെ വിട്ടുപോയി.
വേറെ ഞങ്ങളുടെ കുടുംബത്തേക്ക് എല്ലാ സന്തോഷങ്ങളും മാത്രമേ വന്നു കയറത്തുള്ളൂ. പിന്നെയുള്ള ഒരു സങ്കടം നമുക്ക് വീടായി. അതിൽ നമുക്ക് ഓരോ വർഷം കഴിയുന്തോറും ഞങ്ങൾ അടുത്ത വർഷം നമ്മുടെ wedding anniversary അല്ലെങ്കിൽ എന്തായാലും പിറന്നാളായാലും ശരി നമുക്ക് അവിടെ വെച്ച് നടത്താൻ പറ്റുന്ന നമ്മൾ ഓരോ ആഘോഷങ്ങൾ പിറന്നാളായാലും അങ്ങനെയുള്ള എന്ത് കഴിയുമ്പോഴും ഞാൻ പറഞ്ഞ് സമാധാനിപ്പിക്കാറുണ്ട്. പക്ഷെ ഈ വർഷവും നമുക്കതിന് പറ്റിയില്ല. അപ്പൊ ആ ഒരു സങ്കടം മാത്രമേ നമ്മുടെ ജീവിതത്തിലുള്ളൂ.
അടുത്ത കൊല്ലം നമ്മള് ഉഷാറാകുക.
അത് എത്രയായാലും മക്കൾ വളർന്നു വരുമ്പോൾ ആർക്കായാലും ഒരു പേടിയും ആദ്യമൊക്കെ ഉണ്ടാവും. ആ ആദ്യം പേടിയൊക്കെ എനിക്കുണ്ട്. അത്രേ ഉള്ളൂ. വേറെ സങ്കടങ്ങളൊന്നും എനിക്ക് എന്റെ ജീവിതത്തിലോ നിങ്ങൾക്ക് എന്റെ ജീവിതത്തിലോ വല്ലതും ഉണ്ടോ?
ഏയ് ഉമ്മക്ക് എന്തിനുണ്ടോ?
എന്തായാലും ഞങ്ങളുടെ ജീവിതം കൊണ്ട് ഹാപ്പി തന്നെയാണ്.
നമ്മള് എല്ലാ തരത്തിലും നല്ല സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ.
അത് ഞങ്ങൾക്ക് സങ്കടപ്പെടാനുള്ള ഒന്നുമില്ല.
അസുഖങ്ങളൊന്നും ഇല്ല നമുക്കില്ല,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൂടെ അമ്മയുണ്ട്, അനിയൻ, ഒരു കുടുംബം, ഞങ്ങൾ എല്ലാവരും ഉണ്ട്.
കുടുംബങ്ങളുണ്ട്. പിന്നെ എന്താ
ഞങ്ങൾക്ക് സങ്കടപ്പെടാൻ പിന്നെ ഇപ്പൊ ഒരു അനിയൻ പുറത്തവന് വേറെ വീട് വെച്ച് താമസിക്കുകയെന്ന് പറഞ്ഞാലും അവിടെ എന്താവശ്യങ്ങളുണ്ട് പറഞ്ഞാലും ഇതേപോലെ വിളിക്കുന്നതിന് മുന്നേ അവരൊക്കെ ഇവിടെ അങ്ങനെ ഓടിയെത്തുന്ന ആൾക്കാരാണ്.
പിന്നെ നമ്മുടെ വീട്ടിലാണ് അവിടെയാണ് പറഞ്ഞു വെച്ചാലും ഏട്ടന്മാരുണ്ട്, ഏട്ടമ്മമാരുണ്ട്, അമ്മ ഉണ്ട്. നമുക്ക് എല്ലാവരുമായിട്ട് നല്ല സന്തോഷം തന്നെയാണ് ഇതുവരെ. ഇനി നാളത്തെ കാര്യം എന്താണെന്ന് പറയാൻ പറ്റില്ല.
അതെ, ഞങ്ങള് എന്താ വെച്ചാൽ ഞങ്ങളെ ഓർക്കുന്ന പോലെ തന്നെ പെങ്ങളും അളിയനും മക്കളും അവരും അതേപോലെ സന്തോഷമായിട്ടിരിക്കുന്നു.
ഇല്ല. പിന്നെ ഇന്നത്തെ ഒരു കാര്യം കൂടി പറയാൻ കേട്ടോ. ഇന്ന് 3 കല്യാണ വാർഷികങ്ങളാണ്, ഒന്നല്ല. കാരണം ഏട്ടന്റെ പെങ്ങളുടെ എന്റെയും എന്താ ഞങ്ങളുടെയും എന്റെ ഞങ്ങളുടെയും പിന്നെ
പക്ഷെ അതെന്താ വെച്ചാൽ അളിയൻ ഫോട്ടോ എടുക്കാൻ വരില്ല പ്രത്യേകിച്ച്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളൊരു പോസ്റ്റില് അവരെ കൂടി ഉൾപ്പെടുത്താതിരിക്കുന്ന അതുകൊണ്ടാണ്. പെങ്ങളുടെ ഫോട്ടോ കയ്യിലുണ്ട്, അളിയൻ ജന്മത്തെ ഒരു ഫോട്ടോ എടുക്കാൻ വിളിച്ചു കഴിഞ്ഞാൽ വരില്ല. അപ്പൊ അതുകൊണ്ടാണ്.
അതൊക്കെ കല്യാണത്തിന് പോയാലും ശരി, അതിന് വിളിച്ചാ അവന് വരാൻ മടിയാ.
അതെ, അളിയൻ അങ്ങനെ ഗ്രൂപ്പ് നമ്മുടെ കല്യാണ ഗ്രൂപ്പ് ഫോട്ടോകളിലൊന്നും അളിയൻ ഉണ്ടാവില്ല, എവിടേക്കും വരില്ല.
അതേപോലെ എന്റെ ചെറിയേട്ടന്റെ ഇടത്തേപടിയും കല്യാണ വാർഷികമാണ്. നമ്മുടെ വീട്ടില് 3 എണ്ണം ഒരു ദിവസമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇരട്ട കുട്ടികളുടെ കാര്യം പറയട്ടെ
നമ്മുടെ കൂട്ടുകാരൻ വിനോദിന്റെ കല്യാണ വാർഷികം എന്നാണ്.
എന്താണ് പിന്നെ അതേപോലെ തന്നെ ഇരട്ട കുട്ടികളാണ് പറഞ്ഞു വെച്ചാലും എന്റെ വീട്ടിൽ 2 ഇരട്ട കുട്ടികളുണ്ട്, ഇവിടെ 2 ഇരട്ട കുട്ടികളുണ്ട്. നമ്മളൊക്കെ ബന്ധമായിട്ടില്ലേ, എപ്പോഴും സെയിം ആണ്. അപ്പൊ കൊറേ നേരം വർത്താനം പറയില്ല കേട്ടോ. നമ്മള് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.